കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് സുപ്രീം കോടതിയിൽ. സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ചൊവ്വാഴ്ച പരിഗണിക്കും. അതേസമയം ആർ ജി കർ ആശുപത്രിയിൽ സി ബി ഐ പരിശോധന നടക്കുകയാണ്. ത്രീ ഡി സ്കാനിംഗ് ചെയ്യുന്നു. ഡോക്ടർ മരിച്ച മുറി ഡിജിറ്റൽ സ്കാൻ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നടപടി. ആർ ജി കർ ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സി ബി ഐ വീണ്ടും ചോദ്യം ചെയ്യുന്നുമുണ്ട്. പ്രതിഷേധത്തെ തുടർന്ന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന ഡ്യൂറന്റ് കപ്പ് മത്സരം മാറ്റിവെച്ചു. സ്റ്റേഡിയത്തിന് മുന്നിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. സുബി വിശ്വനാഥൻ വിവരങ്ങളുമായി ചേരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും. സുബി, ഇപ്പോൾ സംഭവിച്ച ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് കൊൽക്കത്തയിലെ നിഷ്ഠൂര സംഭവത്തിന് പിന്നാലെ. എപ്പോഴത്തേക്ക് കോടതി ഇത് പരിഗണിക്കും? നിലവിലെ ഒരു സാഹചര്യം എന്താണ്? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ സുബി?
ഭവ്യ, രാജ്യം സമീപകാലത്ത് കണ്ട ഏറ്റവും നിഷ്ഠൂരമായ ബലാത്സംഗ കൊലയിൽ സുപ്രീം കോടതി കേസെടുത്തിരിക്കുകയാണ്. സ്വമേധയാ ആണ് സുപ്രീം കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുക. അടുത്ത ചൊവ്വാഴ്ച ഇത് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് പരിഗണിക്കും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വലിയ തോതിലുള്ള അക്രമമാണ് ഇപ്പോൾ, വലിയ തോതിലുള്ള പ്രതിഷേധമാണ് കൊൽക്കത്തയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പ്രതികരണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് Durand Cup Salt Kolkata Salt Lake സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന ഡ്യൂറൻഡ് കപ്പ് ടൂർണമെന്റ് മാറ്റിവെച്ചു. ഇതിനെതിരെ ഈ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ കപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈസ്റ്റ് ബംഗാളും മോസ് മോഹൻ ഈസ്റ്റ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലായിരുന്നു മത്സരം നടക്കേണ്ടിയിരുന്നത്. അതാണ് മാറ്റിവെച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ള പ്രതിഷേധമാണ് പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നീതി, അതായത് പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധക്കാർ ഈ നടു സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുമ്പിൽ പ്രതിഷേധവുമായി എത്തിയത്. ഒപ്പം തന്നെ പോലീസും ഉണ്ടായിരുന്നു. പോലീസ് ലാത്തി ആദ്യം ലാത്തിചാർജ് നടത്തിയെങ്കിലും വലിയ തോതിലുള്ള പ്രതിഷേധക്കാരെ അമർച്ച ചെയ്യാൻ ഇനിയും സാധിച്ചിട്ടില്ല. ഇപ്പോഴും സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുമ്പിൽ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ തോതിലുള്ള പ്രതിഷേധമാണ് രാജ്യമെമ്പാകെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ഇതിന്റെ സാഹചര്യത്തിൽ ഈ രാജ്യത്തെ മറ്റ് സ്ഥലങ്ങളിലും ക്രമസമാധാന നില ക്രമസമാധാന നില പരുങ്ങലിലാകുന്നു എന്നൊരു സംശയം ആഭ്യന്തര മന്ത്രാലയത്തിനുണ്ടായി. ഇതിനെ തുടർന്ന് രണ്ട് മണിക്കൂർ വീതം രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളിലെയും ക്രമസമാധാന നില സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം തന്നെ ഈ കേസിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സി ബി ഐ ഇപ്പോൾ ഈ ആശുപത്രിയുടെ ത്രീ ഡി മാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ മാപ്പിംഗ്, ഈ പെൺകുട്ടി കൊല്ലപ്പെട്ട കൊല ചെയ്യപ്പെട്ട മുറി ഡിജിറ്റൽ ഡിജിറ്റൽ മാപ്പിംഗ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ത്രീ ഡി പരിശോധന സി ബി ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ മുൻ പ്രിൻസിപ്പാൾ സന്ദീപ് ഘോഷിനെ രാവിലെയാണ് സി ബി ഐ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുന്നു. മൂന്ന് മൂന്നാമത്തെ തവണയാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യൽ നീണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം ഈ കേസിൽ അറസ്റ്റിലായ സഞ്ജയ് റായിയെ നുണ പരിശോധന നടത്താനും ഒരുക്കമാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും കൊൽക്കത്തയിൽ പ്രതിഷേധം ഇരമ്പിയാർക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ വൈകുന്നേരവും നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത.
ശരി, സുബി വിശ്വനാഥനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.